ബഹുമാന്യരായ എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. ദൈവകൃപയിൽ നമുക്ക് ആശ്രയിക്കാം. ഇന്നത്തെ ദിവസം ദൈവം നമുക്ക് ഏവർക്കും അനുഗ്രഹമാക്കി നൽകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഏവരെയും ഇന്നത്തെ വീഡിയോയിലേക്ക് ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം 2 മുതൽ 4 വരെയുള്ള വാക്യങ്ങളാണ്. നമുക്ക് പ്രാരംഭമായിട്ട് ആ വാക്യങ്ങളൊന്ന് വായിക്കാം. എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നറിഞ്ഞ് അത് അശേഷം സന്തോഷമെന്ന് എണ്ണുവിൻ. എന്നാൽ നിങ്ങൾ ഒന്നിലും കുറവില്ലാതെ തികഞ്ഞവരും സമ്പൂർണരും ആകേണ്ടതിന് സ്ഥിരതയ്ക്ക് തികഞ്ഞ പ്രവൃത്തി ഉണ്ടാകട്ടെ. നമ്മൾ ഈ വാക്യങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ വാക്യത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ പഠിച്ച കാര്യങ്ങൾ ഒന്ന് ഓർത്തെടുത്താൽ നമുക്ക് എങ്ങനെ ഒരു സമ്മറി ആയിട്ട് പറയാനായിട്ട് സാധിക്കും. ക്രിസ്തീയ ജീവിതത്തിൽ വിശ്വാസം വ്യത്യസ്ത മേഖലകളിലും വ്യത്യസ്ത സ്വഭാവങ്ങളിലും പരിശോധിക്കപ്പെടും. ആ പരിശോധനകളുടെ ഫലം സ്ഥിരത ആണ്. ഇതാണ് നമ്മൾ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് ഈ വാക്യങ്ങളിലൂടെ പഠിച്ച് മനസ്സിലാക്കിയ കാര്യം. ക്രിസ്തീയ ജീവിതത്തിനകത്ത് വിശ്വാസം വ്യത്യസ്തമായ മേഖലകളിലും വ്യത്യസ്തമായ സ്വഭാവങ്ങളിലും പരിശോധിക്കപ്പെടും. അങ്ങനെ പരിശോധിക്കപ്പെട്ട് കഴിയുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് സ്ഥിരതയാണ്. സ്ഥിരത എന്ന് പറയുന്നത് നമ്മൾ ഇന്നലെ കണ്ടു കഴിഞ്ഞു. അത് പ്രത്യാശയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ വിശ്വാസത്തിൽ നിന്ന് തളർന്നു പോകാതെ വീണ്ടും യേശുക്രിസ്തുവിനെ പോലെയാകാൻ ഓരോ ദിവസവും ട്രൈ ചെയ്യുന്നതിൻ്റെ കാരണം, മരിച്ചു എന്ന് വീണ്ടും വീണ്ടും വിശ്വസിക്കുന്നതിൻ്റെ കാരണം, ഇന്നലകളിൽ ഞാൻ പൂർണ്ണമായി ജയിച്ചതുകൊണ്ട് അല്ല, മറിച്ച് ഞാൻ ഭാവിയിൽ പൂർണ്ണമായി ജയിക്കും, ഞാൻ ഭാവിയിൽ എൻ്റെ യേശുവിനെ പോലെയാകും എന്ന പ്രത്യാശ എനിക്കുള്ളത് കൊണ്ടാണ്. ആ പ്രത്യാശ എനിക്കിന്ന് ഒരു സ്ഥിരത നൽകുകയാണ്. എനിക്കിതല്ലാതെ മറ്റൊന്നും വേണ്ട, ഈ യേശുവിൻ്റെ പിന്നാലെ മാത്രം പോയാൽ മതി എന്നുള്ള ഒരു സ്ഥിരത എനിക്ക് നൽകുകയാണ് എന്ന് നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ മുൻപോട്ട് സഞ്ചരിച്ചു കഴിഞ്ഞാൽ സ്ഥിരത നമുക്ക് നൽകുന്ന ഫലങ്ങൾ എന്തെല്ലാമാണ് എന്ന് നാലാമത്തെ വാക്യം നമ്മളോട് പറയുകയാണ്. സ്ഥിരത നമുക്ക് നൽകുന്ന ഫലങ്ങൾ എന്തെല്ലാമാണ് എന്ന് നാലാമത്തെ വാക്യം നമ്മോട് പറയും. നമുക്ക് നാലാമത്തെ വാക്യം ഒന്ന് വായിക്കാം. വാക്യം 4: എന്നാൽ നിങ്ങൾ ഒന്നിനും കുറവില്ലാതെ തികഞ്ഞവരും സമ്പൂർണരും ആകേണ്ടതിന് സ്ഥിരതയ്ക്ക് തികഞ്ഞ പ്രവൃത്തി ഉണ്ടാകട്ടെ. ഈ വാക്യത്തിനകത്ത് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു വസ്തുത, എല്ലാ തികഞ്ഞ ഒന്നിലും കുറവില്ലാതെ തികഞ്ഞവരും സമ്പൂർണരും ആകണം. നമുക്കിതിന്റെ മറ്റ് രണ്ട് പരിഭാഷകൾ കൂടെ ഒന്ന് നോക്കാം. അത് പുതിയ പരിഭാഷകൾക്കകത്ത് ഇങ്ങനെയാണ്: എന്നാൽ നിങ്ങളിലുള്ള സഹനശക്തി നിങ്ങളെ ഒരു കാര്യത്തിൻ്റെയും അഭാവമില്ലാതെ പരിപക്വതയുള്ളവരും പരിപൂർണരും ആക്കുമാറാകട്ടെ. POC ബൈബിളിനകത്ത് കൊടുത്തിരിക്കുന്നത് ഈ സ്ഥിരത പൂർണ്ണ പ്രതിഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ നിങ്ങൾ പൂർണ്ണരും എല്ലാം തികഞ്ഞവരും ഒന്നിലും കുറവില്ലാത്തവരും ആവുകയും ചെയ്യും. വളരെ വ്യക്തമായിട്ടാണ് ദൈവത്തിന്റെ ആത്മാവ് എന്താണ് അതിൻ്റെ ഗുണങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഫലങ്ങൾ എന്ന് രേഖപ്പെടുത്തിയിട്ട് ഉള്ളത്. നോക്കി, ഒരു കാര്യത്തിൻ്റെയും കുറവില്ലാത്ത എന്നുള്ളതാണ് അതിൻ്റെ ഒരു ചുരുക്കെഴുത്ത്. ഒരു കാര്യത്തിൻ്റെയും കുറവില്ലാത്തത് എന്നുള്ളത് അതിൻ്റെ ചുരുക്കെഴുത്താണ്. അതിൻ്റെ വിശദീകരണമാണ് ഒരു കാര്യത്തിൻ്റെയും കുറവില്ലാത്ത തികഞ്ഞവരാകും, അല്ലെങ്കിൽ ഒരു കാര്യത്തിൻ്റെയും കുറവില്ലാത്ത സമ്പൂർണരാകും. രണ്ട് ഗുണങ്ങളാണ് പറയുന്നത്. ഒരു കാര്യത്തിൻ്റെയും കുറവില്ലാത്ത തികഞ്ഞവർ, ഒരു കാര്യത്തിൻ്റെയും കുറവില്ലാത്ത സമ്പൂർണർ. ഈ തികഞ്ഞവർ എന്നുള്ളതിന് പരിപക്വതയുള്ളവർ എന്നാണ് മറ്റൊരു പരിഭാഷ. സമ്പൂർണർ എന്നുള്ളതിന് പൂർണ്ണർ, പരിപൂർണർ എന്നുള്ളതാണ് പരിഭാഷ. അപ്പോൾ എന്താണ് ഈ പ്രത്യാശയാൽ ഉളവാകുന്ന സ്ഥിരതയുടെ ഫലങ്ങൾ? ഫലങ്ങൾ എന്ന് പറയുമ്പോൾ രണ്ടെണ്ണമാണ് ഫലമായിട്ടുള്ളത്. അതിൻ്റെ ഒരു കോമൺ തിങ് ഒന്നിൻ്റെയും കുറവില്ലാത്ത തികഞ്ഞവരാകും എന്നുള്ളതും ഒരു കാര്യത്തിൻ്റെയും കുറവില്ലാത്ത സമ്പൂർണരാകും എന്നുള്ളതും ആണ്. ഇനി മറ്റൊരു പരിഭാഷയിലേക്ക് വന്നാൽ ഒരു കാര്യത്തിൻ്റെയും കുറവില്ലാത്ത പരിപക്വതയുള്ളവരും ഒരു കാര്യത്തിൻ്റെയും കുറവില്ലാത്ത പൂർണ്ണരും അല്ലെങ്കിൽ ഒരു കാര്യത്തിൻ്റെയും കുറവില്ലാത്ത പരിപൂർണരുമായിട്ട് നമ്മൾ മാറും എന്നുള്ള കാര്യമാണ് ദൈവത്തിന്റെ ആത്മാവ് യാക്കോബിലൂടെ ഈ രാവിലെ നമ്മളോട് സംസാരിക്കുന്ന വിഷയം. ഓക്കെ, നമുക്ക് ഇന്ന് ഈ ഒരു കാര്യത്തിൻ്റെയും കുറവില്ലാത്ത സമ്പൂർണ്ണർ ആരാണ് അല്ലെങ്കിൽ എന്താണ് എന്ന് ചിന്തിക്കാനായിട്ട് ശ്രമിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. എന്താണ് ഒരു കാര്യത്തിൻ്റെയും കുറവില്ലാത്ത സമ്പൂർണത? എന്തിനെയാണ് നമ്മൾ സമ്പൂർണത എന്ന് വിളിക്കാറുള്ളത്? അല്ലെങ്കിൽ ആരെയാണ് നമ്മൾ സമ്പൂർണ്ണ, പെർഫെക്റ്റ് എന്ന് വിളിക്കുന്നത് ആരെയാണ്? ഓക്കെ, അതിന് ഈ മലയാള പരിഭാഷയ്ക്കകത്ത് പരിപൂർണർ, പൂർണ്ണർ എന്ന രണ്ട് പ്രയോഗങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇംഗ്ലീഷിലേക്ക് വന്നു കഴിഞ്ഞാൽ പെർഫെക്റ്റ്, മറ്റു പരിഭാഷയ്ക്കകത്ത് മച്വർ, പക്വതയുള്ളവർ എന്ന പദമാണ് കൊടുത്തിട്ടുള്ളത്. നമ്മളതിൻ്റെ ഗ്രീക്ക് ഭാഷയിലേക്ക് വന്നു കഴിഞ്ഞാൽ തെഹേലിയോസ് എന്ന് പറയുന്നൊരു പദമാണ് കൊടുത്തിട്ടുള്ളത്.
അതിൻ്റെ അർത്ഥം തികഞ്ഞ, പൂർത്തിയായ, പക്വതയുള്ള, പൂർണ്ണ വളർച്ചയെത്തിയ എന്നൊക്കെയാണ്. നമുക്ക് ഗ്രീക്ക് ഭാഷയ്ക്കകത്ത് ഈ പദം ഉപയോഗിച്ചിട്ടുള്ള നോക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും, അവസാനത്തിലോ ലക്ഷ്യത്തിലോ എത്തിയ ഒരു കാര്യത്തെ വിവരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വാക്ക് ഗ്രീക്ക് ഭാഷയിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് ഏതെങ്കിലും ഒരു പ്രവർത്തനത്തിന്റെ അവസാനത്തിലേക്ക് എത്തി, the end of that program, അല്ലെങ്കിൽ എൻഡ് ഓഫ് the person, അല്ലെങ്കിൽ എന്തിൻ്റെങ്കിലും ഒരു കാര്യത്തിന്റെ അവസാനത്തിലേക്ക് എത്തി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിന്റെ ലക്ഷ്യത്തിലേക്ക് എത്തി. ഇപ്പോൾ ഓട്ട മത്സരത്തിൽ ലക്ഷ്യത്തിലേക്ക് എത്തുന്നു, ഓടി അവസാനത്തിലേക്ക് എത്തുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏത് മേഖലയിലും അതിന്റെ ലക്ഷ്യത്തിലേക്ക് എത്തുന്ന അവസ്ഥ. ഈ അവസ്ഥയെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വാക്ക് ഗ്രീക്ക് ഭാഷയിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി സ്വഭാവത്തിലും വിശ്വാസത്തിലും പൂർണ്ണമായി വികസിച്ച അവസ്ഥയെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. അതായത് സ്വഭാവത്തിലും വിശ്വാസത്തിലും പൂർണ്ണമായി വികസിച്ച ഒരു അവസ്ഥ. ഇപ്പൊ നമ്മളൊക്കെ പ്രോസസ് ഓഫ് മെച്യൂരിറ്റിയാ അല്ലെ? ഒരുപക്ഷെ നമ്മളായിരിക്കുന്ന പ്രായത്തിന്റെ പക്വത ഉണ്ടാകുമായിരിക്കാം. ഞാൻ അതിനെ ഒരു ഡെഫിനറ്റ് ആയിട്ട് ഉണ്ട് എന്നൊന്നും അവകാശപ്പെടുന്നില്ല. ഉണ്ടാകുമായിരിക്കാം. ചിലപ്പോൾ ചില മേഖലകളിൽ പെർഫെക്റ്റ് ആയിരിക്കാം, ചില മേഖലകളിൽ നമുക്ക് യാതൊരു കുറവുമില്ലായിരിക്കാം. പക്ഷേ എങ്കിലും we are in the process. നമ്മൾ അത്രയ്ക്ക് അങ്ങ് പെർഫെക്റ്റ് ആയിട്ടില്ല, അല്ലെ? നമ്മൾ സ്വഭാവത്തിൽ പെർഫെക്റ്റ് ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ചില സ്വഭാവത്തിന്റെ ചില മേഖലയിൽ പെർഫെക്റ്റ് ആയിട്ടുണ്ടാകാം, പക്ഷെ എല്ലായിടത്തുമില്ല. വിശ്വാസത്തിൽ പെർഫെക്റ്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓക്കെ, ഒരു പരീക്ഷ വന്നാൽ മാത്രമേ നമുക്ക് അറിയത്തുള്ളൂ എത്രമാത്രം നമ്മൾ വിശ്വാസത്തിൽ പെർഫെക്റ്റ് ആണ് എന്ന്. പിന്നെ പൂർണ്ണമായി വികസിച്ചൊരവസ്ഥ അതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി നമുക്കങ്ങനെ പറയാനായിട്ട് സാധിക്കും. പക്ഷെ അവിടെയും നമുക്ക് കുറച്ച് കുറവുകൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി ആത്മീയ പക്വതയെ അല്ലെങ്കിൽ ധാർമ്മികമായ പൂർണ്ണതയെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടും ഈ വാക്ക് ഗ്രീക്ക് ഭാഷയിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പക്വത എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഉദ്ദേശിക്കപ്പെടുന്ന കാര്യം സ്വഭാവത്തിലും വിശ്വാസത്തിലും പൂർണ്ണമായി വികസിച്ച ആത്മീയ പക്വത, ധാർമ്മികമായ പൂർണ്ണത. അപ്പൊ ഒരു കാര്യത്തിൻ്റെയും കുറവില്ലാത്ത സമ്പൂർണത നമുക്ക് ലഭിക്കുന്നത് സ്ഥിരത ഉണ്ടാകുമ്പോഴാണ്. ഒരു കാര്യത്തിൻ്റെയും കുറവില്ലാത്ത സമ്പൂർണത നമുക്ക് ലഭിക്കുന്നത് സ്ഥിരത ഉണ്ടാകുമ്പോഴാണ്. സ്ഥിരതയുടെ ഫലമായിട്ടാണ് സമ്പൂർണത എന്ന് പറയുന്നത്. അപ്പൊ ഈ സമ്പൂർണത എന്താണെന്ന് ചോദിച്ചാൽ അത് സ്വഭാവത്തിലും വിശ്വാസത്തിലും പൂർണ്ണമായിട്ട് വികസിച്ച് ഇനി ഒട്ടും വികസിക്കുവാനില്ലാതെ അത് അതിൻ്റെ ഏറ്റവും പൂർത്തീകരണത്തിലേക്ക് എത്തി ആത്മീയമായ പക്വത പ്രാപിച്ചു, ധാർമ്മികമായ പൂർണ്ണതയും പ്രാപിച്ചു. അതായത് ധാർമ്മികമായ പെരുമാറ്റത്തിൽ ഒന്നിൻ്റെയും കുറവില്ല, ആത്മീകമായ ജീവിതത്തിൽ ഒന്നിൻ്റെയും കുറവ് ഇല്ല. ആത്മീകമായി പുള്ളി അത്രയ്ക്കങ്ങ് പോരാ എന്ന് പറയുന്ന അവസ്ഥയില്ല. ധാർമ്മികമായിട്ട് അത്ര വെടിപ്പൊന്നുമല്ല, ഉള്ളതിൽ ഭേദം തൊമ്മനാണ് എന്നൊക്കെ പറയുന്നത് പോലെ ഉള്ളൂ എന്ന് പറയാതെ പെർഫെക്റ്റ് ആണ് ആത്മീയതയിൽ അദ്ദേഹത്തെ യാതൊന്നും സംശയിക്കേണ്ട ആവശ്യമില്ല, വളരെ ഭക്തനാണ് എന്ന് പറയുന്ന സാഹചര്യം. ധാർമ്മികമായിട്ട് നോക്കിയാൽ പെർഫെക്റ്റ് ഹ്യൂമൻ ബീയിങ്, നന്നായിട്ട് ജീവിക്കുന്നയാൾ, നന്നായിട്ട് കുടുംബം നോക്കുന്നു, നല്ല ഭർത്താവാണ്, നല്ല പിതാവാണ്, നല്ല മകനാണ്, നല്ല മരുമകനാണ് എന്ന് പറയുന്ന അവസ്ഥ, നല്ല ഭാര്യയാണ്, നല്ല അമ്മയാണ്, നല്ല മകളാണ്, നല്ല മരുമകളാണ് എന്നൊക്കെ പറയുന്ന ഒരു ധാർമ്മികതയുടെ ഒരു പൂർണ്ണത. ആത്മീയത പറയുമ്പോൾ നല്ല വിശ്വാസിയാണ്, നല്ല ശുശ്രൂഷകനാണ്, എന്തിനും കൂടെ വരുന്നയാളാണ്, ഏത് വിഷയത്തിലും ധാരണയുള്ള വ്യക്തിയാണ്, ആത്മീയമായി കാഴ്ചപ്പാടുള്ള ആളാണ്, വിശ്വസിക്കുന്ന കാര്യത്തോട് പൂർണ്ണമായും നിലനിൽക്കുന്നയാൾ എന്നൊക്കെ പറയുന്ന ഒരു ആത്മീയ പക്വത. ഇതിനെയാണ് നമ്മൾ ഒന്നിലും കുറവില്ലാത്ത സമ്പൂർണത എന്നതുകൊണ്ട് അർത്ഥമാക്കുന്ന കാര്യം. അപ്പൊ നമുക്കിങ്ങനെ പറയാം പ്രിയമുള്ളവരെ, സ്ഥിരത നമ്മെ സ്വഭാവത്തിലും വിശ്വാസത്തിലും പൂർണ്ണമായി വികസിച്ച ആത്മീയ പക്വതയും ധാർമ്മികമായ പൂർണ്ണതയുമുള്ള സമ്പൂർണരാക്കും. അപ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആകാനായിട്ട് ആഗ്രഹമുണ്ട്, പക്ഷെ നമുക്കറിയാം നമ്മൾ പല മേഖലയിലും പെർഫെക്റ്റ് അല്ല. We are not perfect in many areas of our life. അപ്പം ഈ ഏരിയകളിലൊന്നും പെർഫെക്റ്റ് അല്ലാതിരിക്കുമ്പോൾ പെർഫെക്റ്റ് ആകാനുള്ള മാർഗം നമ്മളുടെ പരിശ്രമങ്ങളല്ല. നമ്മുടെ പരിശ്രമങ്ങൾക്ക് ഏതെങ്കിലും ഒരു മേഖലയിൽ മാത്രമേ പെർഫെക്റ്റ് ആകാൻ പറ്റത്തുള്ളൂ. ഒരുപക്ഷെ നല്ല ടീച്ചറാകാൻ നന്നായി അധ്വാനിച്ചാൽ കഴിയുമായിരിക്കാം, ഒരു നല്ല അത്ലറ്റ് ആകാൻ നന്നായി പരിശീലിച്ചാൽ കഴിയുമായിരിക്കാം, ഒരു നല്ല പിതാവാകാൻ, നല്ല മാതാവാകാൻ, നല്ല മകനാകാൻ, നല്ല മരുമകളാകാൻ, നല്ല സഭാവിശ്വാസിയാകാനൊക്കെ നമുക്ക് സാധിക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്, മനസ്സിലാക്കുകയാണ്. പക്ഷേ നമ്മളൊരു കാര്യം ഓർക്കണം, നമ്മൾ ആ ഒരു മേഖലയിൽ മാത്രമാണ് പെർഫെക്റ്റ്. അതിൻ്റെ ഇപ്പുറത്ത് ഒരുപാട് ഇംപെർഫെക്ഷൻസ് ഉള്ള, ഒരുപാട് പൂർണ്ണതയില്ലാത്ത, സമ്പൂർണതയില്ലാത്ത, പക്വതയില്ലാത്ത പലവിധമായ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്.
അപ്പം നമ്മൾ എല്ലാത്തിലും തികഞ്ഞവരാകണം. ഒന്നിലും കുറവില്ലാത്ത സമ്പൂർണത നമുക്കുണ്ടാകണം. അത് സാധിക്കുന്നത് സ്ഥിരതയിലൂടെയാണ്. സ്ഥിരത ഉണ്ടാകുമ്പോൾ ആ സ്ഥിരത നമ്മെ പെർഫെക്റ്റ് ആക്കും, ആ സ്ഥിരത നമ്മെ ആത്മീയരാക്കും, ആ സ്ഥിരത നമ്മെ തികഞ്ഞ ധാർമ്മികരാക്കി മാറ്റും. ഈ സ്ഥിരത ഉണ്ടാകാതെ വരുമ്പോഴാണ് ധാർമ്മിക പരാജയങ്ങൾ ഉണ്ടാകുന്നത്, ആത്മീയ പരാജയങ്ങൾ ഉണ്ടാകുന്നത്. ഓക്കെ, ഞാൻ ഈ സമ്പൂർണതയുടെ മൂന്ന് സവിശേഷതകൾ കൂടെ വിശുദ്ധ വേദപുസ്തക പ്രകാരം പറഞ്ഞ് ഇന്നത്തെ സെക്ഷൻ അവസാനിപ്പിക്കാമെന്ന് കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, നമുക്ക് മൂന്ന് വാക്യങ്ങൾ വായിക്കാം. ആ മൂന്ന് വാക്യങ്ങളിലൂടെ ഈ പരിപൂർണതയുടെ, സമ്പൂർണതയുടെ മൂന്ന് സവിശേഷത, പെർഫെക്റ്റ് എന്ന അവസ്ഥയുടെ മൂന്ന് സവിശേഷത മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വാക്യങ്ങളൊന്നാണ് എബ്രായ ലേഖനം 12:23, മത്തായി 5:18, കൊലോസ്യർ 3:3. ഓക്കെ, എബ്രായർ 1:12, സോറി 12:23. ആദ്യജാതന്മാരുടെ സഭയ്ക്കും എല്ലാവരുടെയും ദൈവമായ ന്യായാധിപതിക്കും സിദ്ധന്മാരായ നീതിമാന്മാരുടെ ആത്മാക്കൾക്കും. മത്തായി 5:48. ആകയാൽ നിങ്ങളുടെ സ്വർഗീയ പിതാവ് സൽഗുണപൂർണൻ ആയിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണപൂർണരാകുവിൻ. കൊലോസ്യർ 3-ാം അധ്യായത്തിന്റെ 3-ാമത്തെ വാക്യം. നിങ്ങൾ മരിച്ചു, നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടുകൂടെ ദൈവത്തിൽ മറഞ്ഞ് ഇരിക്കുന്നു. നമ്മൾ ഈ മൂന്ന് വാക്യം പരിശോധിച്ചാൽ മൂന്ന് സവിശേഷതകളെ കാണാനായിട്ട് സാധിക്കും. ഒന്നാമത്തെ സവിശേഷത സിദ്ധത കൈവരുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ സവിശേഷത സൽഗുണപൂർണത വരുന്നു എന്നുള്ളതാണ്. മൂന്ന്, ക്രിസ്തുവിനെ പോലെ ആകുന്നു, ക്രിസ്തുവിന്റെ ആ സ്വഭാവം ഉണ്ടാകുന്നു എന്നുള്ളത് ആണ്. നോക്കിയേ, സിദ്ധത. അവൻ അതിൽ സിദ്ധനാണെന്ന് പറഞ്ഞാൽ, സിദ്ധി നേടിയെന്ന് പറഞ്ഞ അർത്ഥം എന്താ? ആ കാര്യത്തിൽ അവൻ പെർഫെക്റ്റ് ആണ്, അല്ലെ? സിദ്ധന്മാരായ നീതിമാന്മാർ, സിദ്ധന്മാരായ നീതിമാന്മാർ. അപ്പൊ ഒരു സിദ്ധത ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഈ പെർഫെക്റ്റിന്റെ ഒരു സവിശേഷത. നമ്മൾ അതില് സിദ്ധത കൈവരിക്കുന്നു, നമ്മൾ സിദ്ധതയുള്ള നീതിമാന്മാരായിട്ട് മാറുന്നു. അത് ഓരോന്നിനും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ കാര്യങ്ങൾ നമ്മൾ നൈപുണ്യമുള്ള, നമ്മളതിൽ തികഞ്ഞ ആളുകളായിട്ട്, അവൻ ആ കാര്യത്തിൽ സിദ്ധനാണ്, അവൻ ആ കാര്യത്തിൽ സിദ്ധതയുള്ളവനാണ്, അവൻ ആ കാര്യത്തിൽ പെർഫെക്റ്റ് ആണ്, അവൻ ആ കാര്യത്തിൽ യാതൊരു കുഴപ്പമില്ലാത്തവനാണ്, കൃത്യമാണ്, അവൻ്റെ ഡീലിങ്സ് എല്ലാം കറക്റ്റാണ്, അവൻ്റെ ജോലി കറക്റ്റാണ്, അവൻ്റെ ഇടപെടലുകളെല്ലാം കറക്റ്റാണ്, നോട്ടം കറക്റ്റ്, അങ്ങനെ ഒരു നീതിമാന്റെ ഒരവസ്ഥയിലേക്ക് എത്തുകയാണ്. രണ്ടാമത്, നമ്മൾ സൽഗുണപൂർണരായിട്ട്, സൽഗുണം എന്ന് പറഞ്ഞാൽ നന്മ പ്രവർത്തികൾ, നല്ല പ്രവർത്തികൾ ചെയ്യുന്നവരായിട്ട് നമ്മൾ മാറുകയാണ്. എഫേസ്യ ലേഖനത്തിനകത്ത് ഈ രക്ഷയുടെ കാര്യം പറഞ്ഞു വന്നിട്ട്, രക്ഷ പ്രവൃത്തികളാലല്ല ദാനമാണ് എന്ന് പറഞ്ഞു വന്നിട്ട് അടുത്ത കാര്യം പറയുന്നത്, നാം അവൻ സൽപ്രവൃത്തിക്കു വേണ്ടി നിർമ്മിക്കപ്പെട്ടവരാണ്, അത് ദൈവം നമുക്ക് വേണ്ടി മുന്നൊരുക്കിയിട്ടുണ്ട് എന്നുമാണ്. അത് മാത്രമല്ല, പുതിയ നിയമത്തിനകത്ത് സൽപ്രവൃത്തികൾ ചെയ്യുന്നവരാകണം എന്ന് പല ആവർത്തി പല സ്ഥലങ്ങളിലായിട്ട് ദൈവത്തിന്റെ ആത്മാവ് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. കർത്താവായ യേശുക്രിസ്തു തന്നെ പറഞ്ഞു, നിങ്ങൾ സൽഗുണപൂർണരാകണം. പിന്നീട് പൗലോസ് തിമത്യോസിന് ലേഖനം എഴുതുന്നു, സോറി തീത്തോസിന് ലേഖനം എഴുതുന്നു, അതിനകത്ത് ഈ സൽഗുണപൂർണ്ണ അല്ലെങ്കിൽ നന്മ പ്രവൃത്തികൾ ചെയ്യേണ്ടതിന്റെ വിശദീകരണങ്ങൾ നൽകിയിരിക്കുകയാണ്. യാക്കോബിന്റെ ലേഖനത്തിനകത്ത് നമ്മളത് എങ്ങനെയൊക്കെ ചെയ്യണം എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ സൽഗുണപൂർണരായിട്ട്, എല്ലാ ഗുണത്തിലും പൂർണ്ണതയുള്ളവരായിട്ട്, നന്മയുള്ളവരായിട്ട്, അനേകർക്ക് ഉപകാരമുള്ളവരായിട്ട് നമ്മൾ മാറും. ഏറ്റവും അവസാനം നമ്മൾ ക്രിസ്തുവിനെ പോലെയാകും. നമ്മൾ ക്രിസ്തുവിനെ പോലെ. അപ്പൊ പൂർണ്ണത എന്ന് പറയുമ്പോൾ നമ്മൾ ക്രിസ്തുവിനെ പോലെ ആകും. ക്രിസ്തു ഉയർത്തപ്പെടുന്ന ഒരു ജീവിതം, ക്രിസ്തുവിനെ മാത്രം ആളുകൾ കാണുന്ന ഒരു ജീവിതം, ക്രിസ്തുവിനെ മാത്രം ആളുകൾ കേൾക്കുന്ന ഒരു ജീവിതം, ക്രിസ്തുവിനെ പോലെ ജീവിക്കുന്ന ഒരു ജീവിതം. ക്രിസ്തു ഇന്ന് 2025 ഈ ജനുവരി മാസം ഇന്ന് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമോ അങ്ങനെ മാത്രം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരും. അതാണ് നമുക്ക് ഈ ട്രയൽസ്, പരീക്ഷകൾ നൽകുന്ന ഏറ്റവും ആത്യന്തികമായ ഫലങ്ങൾ. പരീക്ഷ നമുക്ക് സിദ്ധത, നമുക്ക് പ്രത്യാശയോടുകൂടി കൂടി സ്ഥിരത നൽകിത്തരും. ആ സ്ഥിരത നമ്മെ ഒന്നിലും കുറവില്ലാത്ത സിദ്ധതയിലേക്ക് കൊണ്ടുവരും, നമ്മെ പരിപൂർണരാക്കും, നമ്മെ ക്രിസ്തുവിനെ പോലെയാക്കും. ഇപ്പൊ പെർഫെക്റ്റ് ആകാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒറ്റ കാര്യമേ ഉള്ളൂ, പരീക്ഷകളിലൂടെ കടന്നു പോവുക, ക്രിസ്തുവാണ് എന്ന് വിശ്വസിക്കുക, എൻ്റെ ജീവിതമല്ല എന്ന് വിശ്വസിക്കുക, ക്രിസ്തുവിനെ പോലെയാകാനായിട്ട് ശ്രമിക്കുക. എപ്പോഴും വിശ്വസിക്കണം, ഞാൻ മരിച്ചു, ക്രിസ്തുവിനിൽ ജീവിക്കുന്നു. ആ വിശ്വാസം നമ്മെ പരിശോധിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുമ്പോൾ ആ ഓരോ പരിശോധന നമ്മളോട് പറയും, you will be like Jesus, you are on the process, you will be like Jesus Christ. അതിങ്ങനെ കൊണ്ടുപോയിട്ട് നമുക്കൊരു സ്ഥിരത നൽകിത്തരും. യെസ്, എനിക്കിത് മതി, ഇതല്ലാതെ വേറൊന്നും വേണ്ട. ആ സ്ഥിരത നമ്മെ സിദ്ധതയുള്ളവരാക്കി മാറ്റും.
നമ്മെ സൽഗുണപൂർണരാക്കി മാറ്റും, നമ്മെ ക്രിസ്തുവിനെ പോലെയാക്കി മാറ്റും. അപ്പൊ ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ രാവിലെ സമയത്ത് അങ്ങ് ഞങ്ങളോട് സംസാരിച്ചതിനായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ വ്യത്യസ്തമായ മേഖലകളിൽ വ്യത്യസ്തമായ സ്വഭാവങ്ങൾ പരിശോധിക്കപ്പെടുന്നതിനായിട്ട് സ്തോത്രം. ഈ പരിശോധനയൊന്നും ഞങ്ങളുടെ പരാജയത്തിനല്ല, ഞങ്ങൾക്ക് പക്വത നൽകുവാൻ വേണ്ടിയിട്ടാണ് എന്ന് ഞങ്ങളെ ഈ രാവിലെ പഠിപ്പിച്ചതുകൊണ്ട് ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു. പെർഫെക്റ്റ് ആകുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ എന്നവിടത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ സിദ്ധതയുള്ളവരായി മാറുവാൻ, സൽഗുണപൂർണരായി മാറുവാൻ, ക്രിസ്തുവിനെ പോലെ ആകുവാൻ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾ അങ്ങോട്ട് അപേക്ഷിക്കുന്നു, അവിടുത്തെ മുഖത്തേക്ക് നോക്കുന്നു. ഈ രാവിലെ അങ്ങ് ഞങ്ങളോട് സംസാരിച്ചതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. അടിയൻ അപ്രയോജനദാസനാണ്. അടിയൻ പകരക്കാരനായിട്ട് അങ്ങ് തന്നെ സംസാരിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതങ്ങളിൽ ഈ വചനം പൂർണ്ണമായി ക്രിയ ചെയ്ത് ഞങ്ങൾ പക്വതയുള്ളവരായി മാറുവാൻ, പെർഫെക്റ്റായി മാറുവാൻ അങ്ങ് സഹായിക്കണമേ എന്ന് അവിടുത്തോട് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളെ തന്നെ സമ്പൂർണ്ണമായി താഴ്ത്തി അങ്ങയുടെ നാമത്തെ ഉയർത്തുന്നു. മാനവും മഹത്വവും എല്ലാം അങ്ങേക്ക് അർപ്പിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന യേശു ക്രിസ്തുവിൻ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു. ദൈവം ഏവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.